നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM ബ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. അപ്പൊ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വീഡിയോ മുഴുവനായും കാണണം. എങ്കിൽ മാത്രമേ ഏതൊക്കെ ഒഴിവുകളാണ് ഞാൻ പറയുന്നത്, അപ്പൊ അതിന്റെ നമ്പർ ഏതാണ് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഒരു ഒഴിവിന് ചിലപ്പോൾ രണ്ടും മൂന്നും നമ്പർ കാണണം, ചിലതിന് ഒരു നമ്പറേ കാണുകയുള്ളൂ. അപ്പൊ അത് ഒരു നമ്പറിൽ വിളിച്ചില്ലെങ്കിൽ നിങ്ങൾ അടുത്ത നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ നമ്പറൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ പറയുന്നുമുണ്ട്, അപ്പൊ ആ കൂടെ തന്നെ ടൈപ്പും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെ പറയുന്നത് ചിലപ്പം പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാലോ എന്ന് കരുതിയാണ് ഞാൻ ടൈപ്പ് ചെയ്തും കൂടെ അറിയിക്കുന്നത്. അപ്പൊ എനിക്ക് തരുന്ന ആ നമ്പറാണ് ഞാൻ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, വീഡിയോ മുഴുവനായിട്ടും കാണുക. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. അപ്പൊ ഇന്നത്തെ നമുക്ക് ഒഴിവുകളിലേക്ക് പോകാം. സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 18-നും 48 വയസ്സിനും ഇടയിലുള്ള യുവതി യുവാക്കളെയാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി വരുന്നത് 12,300 മുതൽ 24,700 രൂപ വരെയാണ്. ഇൻസെന്റീവ് ഉൾപ്പെടെ താമസ ഭക്ഷണവും സൗജന്യമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9061718268. മറ്റൊരു നമ്പർ 8848601832. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാടിനടുത്തുള്ള ഒരു എസ്റ്റേറ്റിലേക്ക് കൃഷിപ്പണിക്കാരെ ആവശ്യമായിട്ടുണ്ട്. ശമ്പളം 16,000 രൂപയാണ്. താമസ സൗകര്യവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ കോൾ ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 9447035645. ഈ നമ്പറിൽ ഉടൻ തന്നെ മെസ്സേജ് അയക്കുക. അടുത്ത ഒഴിവ് എറണാകുളം തൃപ്പൂണിത്തുറയിൽ രണ്ടംഗങ്ങളുള്ള ഒരു ഫ്ളാറ്റിലേക്ക് വീട്ടുജോലിക്കായിട്ടൊരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് 17,000 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9605987865. ഈ നമ്പറിൽ വിളിക്കുക. എറണാകുളം ജില്ലയിലുള്ള പ്ലംബിംഗ് കമ്പനിയിലേക്ക് വേക്കൻസികളുണ്ട്. പ്ലംബിംഗ് സൂപ്പർവൈസർ സാലറി 15,000 മുതൽ 35,000 രൂപ വരെ. പ്ലംബർ സാലറി 1000 മുതൽ 1200 രൂപ ഡെയിലി ലഭിക്കുന്നതാണ്. ഡ്രാഫ്റ്റ്മാൻ പ്ലംബിംഗ് ഡിസൈൻ സാലറി 15,000 മുതൽ 30,000 രൂപ വരെ. ട്രെയിനീസിനെയും പരിഗണിക്കും. അടുത്തത് പ്ലംബിംഗ് വർക്കിന് വേണ്ടി കോർ കട്ടിംഗ് വർക്ക് അറിയാവുന്ന മെഷീൻ ഓപ്പറേറ്റേഴ്സ് സാലറി 1000 മുതൽ 1200 രൂപ വരെ ഡെയിലി ലഭിക്കുന്നതാണ്. അടുത്തത് ഓഫീസ് അസിസ്റ്റന്റ്, അത് എറണാകുളം ജില്ലയിലുള്ളവർ മാത്രം വിളിക്കുക. സാലറി 15,000 രൂപ.
അടുത്തത് ഡ്രൈവർ കം ഹെൽപ്പർ. ദൂരെ നിന്ന് വരുന്നവർക്ക് താമസവും ഭക്ഷണവും പാകം ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ജോലി ആവശ്യമായിട്ടുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7306603936. മറ്റൊരു നമ്പർ 6238776440. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ബാംഗ്ലൂരിൽ മൂന്നംഗ മലയാളി കുടുംബത്തിലേക്ക് കുഞ്ഞിനെ നോക്കാനും വീട്ടുജോലിക്കുമായി ആളെ ആവശ്യമായിട്ടുണ്ട്. 45 വയസ്സിൽ താഴെയുള്ള സ്ത്രീകൾ മാത്രം അപേക്ഷിച്ചാൽ മതി. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ ആയിരിക്കരുത്. വീട്ടുജോലി ചെയ്ത് മുൻപരിചയമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ഒരാഴ്ചക്കുള്ളിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നവർക്ക് മുൻഗണനയുണ്ട്. അപ്പൊ ഇതിന്റെ സാലറി വരുന്നത് 22,000 രൂപയാണ്. താമസ സൗകര്യവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ അവരുടെ പേര്, വയസ്സ്, സ്ഥലം എന്നീ വിവരങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പം വാട്സപ്പ് ഇല്ലാത്തവർ മാത്രം കോൺടാക്ട് ചെയ്യുക. അപ്പം കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8073824853. ഈ നമ്പറിൽ കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യുക. അടുത്തത് സൗത്ത് ഇന്ത്യൻ കുക്കിനെ ആവശ്യമുണ്ട്. താമസം ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. ഞായർ അവധിയാണ്. ഇപ്പൊ സ്ഥലം വരുന്നത് കോട്ടയമാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. സാലറി മറ്റു കാര്യങ്ങളൊക്കെ വിളിക്കുമ്പോൾ സംസാരിക്കുന്നതാണ്. ഇത് ഏജൻസി അല്ല, നേരിട്ടുള്ളതാണ്. അപ്പം വിളിക്കേണ്ട ഫോൺ നമ്പർ 9446951798. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. വീഡിയോ മുഴുവനായിട്ടും കാണുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.